S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Alathur Lok Sabha മണ്ഡലം NDA സ്ഥാനാർത്ഥി ഡോക്ടർ സരസു erumapetty പഞ്ചായത്തിലെ കുട്ടഞ്ചേരിയിൽ പര്യടനം നടത്തി.
ബൂത്ത് പ്രസിഡന്റ് കെ സി ബാലൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, അജീഷ് കുട്ടഞ്ചേരി, സുഭാഷ് ആദൂർ, സുഭാഷ് പാക്കത്ത്, രാജേഷ് കുട്ടഞ്ചേരി, ജെബിൻ കാട്ടകാമ്പാൽ, വിഷ്ണു അമ്പാടി എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ നൽകിയ ഈ ഒരു സ്വീകരണത്തിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ജയിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. മറ്റുള്ള ആൾക്കാരോട്, നമുക്ക് വോട്ട് തരില്ല എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരോടെല്ലാം നിങ്ങളത് പറഞ്ഞ് ബൂത്ത് തല പ്രവർത്തനം. നമുക്കിനി ആകെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രചാരണത്തിന് രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ആ രണ്ട് ദിവസം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് എന്നെ ജയിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് എന്താണ് ബി ജെ പിയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും, നരേന്ദ്രമോദിജിയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നമുക്ക് ഈ ആലത്തൂർ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരണം.
News bureau, Erumapetty.